ഇന്ന് തന്നെ വരും.
നീ എന്നാടി മുഖം ഇങ്ങനെ മത്തങ്ങ പോലെ വീർപ്പിച്ച് പിടിച്ചേക്കുന്നേ?
എന്റെ മോൻ ഇങ്ങനെ മത്തങ്ങ പോലെ ഇരിക്കുന്നതെന്ന് അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചേ? ഇപ്പോഴാണോ തോന്നിയ മത്തങ്ങ പോലെയെന്ന്?
എന്നാടി കാര്യം? കാര്യം എന്നാന്ന് വെച്ചാൽ പറ.
ഒന്നുമില്ല, ഇന്നലെ സ്കൂൾ അടച്ചില്ലേ, ഇനി ഇന്ന് മുതൽ വെക്കേഷൻ ആണല്ലോ എന്ന് ഓർത്തു പോയതാ.
ഓ, പിള്ളേർ വീട്ടിലിരിക്കുന്നതിൻ്റെ സങ്കടമായിരിക്കും അല്ലേ?
ദേ ആ നിങ്ങളുടെ പുന്നാര പെങ്ങളുണ്ടല്ലോ കിങ്ങിണി. ഓ, മിനിന്നാ പേര്, എന്നാലും കിങ്ങിണിന്നേ വിളിക്കും. വരുമല്ലോ ഇന്ന് പിള്ളേരെ വാരി കിട്ടി. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ മനസ്സമാധാനം പോയി, കുത്തിയിരിക്കാൻ സമയം ഉണ്ടാവൂല. അവളാണെങ്കിൽ ഭൂമിയെ കുനിഞ്ഞൊരു പണിയെടുക്കൂല. കെട്ടിച്ചു വിട്ട വീട്ടിലും പണിയെടുക്കൂല. ഇവിടെ വന്നപ്പോ ഞാനുണ്ടല്ലോ പണിയെടുക്കാൻ.
അല്ലേ, എന്റെ മോളിങ്ങോട്ട് വരുന്നതാണോ നിനക്ക് ഇത്ര സങ്കടമുള്ള കാര്യം? ഏ,
എൻ്റെ അമ്മോ, തള്ള കേട്ടെന്നാ തോന്നുന്നത്.
കൊള്ളാം. അവളുടെ അമ്മയെ ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോ ഇങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ ഇല്ലാതെ ഒരു കാലം വന്നിട്ടുണ്ടെങ്കിൽ നീ അതിനെ അങ്ങോട്ട് കയറ്റിയല്ലോ, ഈ പെരയുടെ അകത്തോട്ട് കയറ്റിയല്ലോ. അത് അവളുടെയും കൂടെ വീടാ, നിന്റെ കെട്ടിയവന്റെ മാത്രം വീടല്ല. ആ കൂടി ഇങ്ങോട്ട് വരുന്നത് ആ പിള്ളേർക്ക് വെക്കേഷൻ ആകുമ്പോഴാ. അതോ വരുന്നതോ ക്ഷീണിച്ച് അവശയായിട്ട്. അതങ്ങനെ അതിനടങ്ങിയിരിക്കാൻ നേരമുണ്ടോ എൻ്റെ കൊച്ചിന്? പണിയല്ലേ, ഏത് നേരവും പണി. പറമ്പും ഉണ്ട്, പണിക്കാരും ഉണ്ട്, അതങ്ങനെ. വീട്ടിലൊരു മൂശാട്ട അമ്മായിയമ്മ, അതങ്ങനെ. കെട്ടിയവനാണെങ്കിൽ അമ്മമ്മ, അതങ്ങനെ. ഓഹ്, പിന്നെ ഷുഗർ വന്ന് കാല് മുറിച്ച് കിടക്കുന്ന അമ്മായിയപ്പൻ, അതങ്ങനെ. നിലത്തിരിക്കാൻ നേരമുണ്ട് എൻ്റെ കൊച്ചിന്? സ്വന്തം വീട്ടിൽ വരുമ്പോഴാണ് അത് മനസ്സമാധാനത്തോടെ ഒന്ന് ഇരിക്കുന്നത്. അപ്പൊ അത് വരുന്നതിന് അവക്ക് ദണ്ണ അവക്ക്.
ഓ, പിന്നെ നമ്മളിവിടെ വെറുതെ ചുമ്മാ കുത്തിയിരിക്കുവാണല്ലോ.
അല്ല, നിനക്കിവിടെ ഇതിന് മാത്രം പണി എന്നതായിരിക്കുന്നത്? ഈ അടുക്കളയിൽ ഇച്ചിരി കഞ്ഞിയും കറിയും വെച്ചാ പോരെ? പിന്നെ എന്റെ നടുവിന് വയ്യ, അത് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോ പണി, അടുക്കള പണിയൊന്നും എടുക്കാനോ കൂടാനോ സഹായിക്കാനോ ഒന്നും പറ്റിയേല. ആ നായ കാലത്ത് നല്ലോണം ഞാൻ പണിയെടുത്തതാ, അടിക്കലും തുടക്കലും വാരലും എല്ലാം. ഇപ്പൊ പറ്റിയേല എന്ന് വെച്ച് ഇവിടെ അതല്ലേ ഒരു പണിയുള്ളൂ നിനക്ക്. ഇപ്പം എനിക്ക് വയ്യെങ്കിലും എന്നെ എടുത്തോണ്ട് നടക്കുകയൊന്നും വേണ്ടല്ലോ, എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്. ഓ, നിന്നെ പോലെയാണോ ആ കൊച്ച്?
അതെന്നെ അമ്മ, അമ്മ അങ്ങനത്തെ വർത്താനം പറയുന്നത്? അടുക്കളപ്പണി എന്നാ ഒരു പണിയല്ലേ? അമ്മ മറ്റേ കുടുംബവിളക്കിലെ സുമിത്രയുടെ അമ്മായിയമ്മ അവളോട് പറയുന്ന പോലെ പറയരുത് എന്നോട്.
അത് ഏത് എപ്പിസോഡായിരുന്നു കൊച്ചേ? അത് ഞാൻ കണ്ടില്ലല്ലോ. അത് എത്രാമത്തെ എപ്പിസോഡാ?
ആ എപ്പിസോഡ് അമ്മ കണ്ടില്ലേ? അത് 326-ാമത്തെ എപ്പിസോഡാന്ന് തോന്നുന്നു.
ആ കൊള്ളാം. സീരിയലിൻ്റെ കാര്യം പറയുമ്പോൾ രണ്ടുപേരും ചക്കര ഇടയായല്ലോ.
അമ്മേ, ആ കിങ്ങിണി. ഓ, കിങ്ങിണി പോത്തുപോലെ വളർന്നു. അത് കിങ്ങിണിന്നേ വിളിക്കൂടൂ. വന്നോ നീ? ആ വാ, കേറി വാ.
ഉച്ച ആറായതുകൊണ്ട് ഞാൻ ഓർത്ത് ഇനി ഇന്ന് വരൂലായിരിക്കും.
വാ പിള്ളേരെ, കേറി വാ. ആ, കേറി വാ മക്കളെ, കേറി വാ.
അല്ലമ്മേ, നാത്തൂന് ഞാൻ വന്നത്ര ഇഷ്ടപ്പെട്ടില്ലേ? മുഖത്തത്ര തെളിച്ചം പോരല്ലോ. നിന്റെ നാത്തൂന്റെ മോൻ പിന്നെ ഏതു നേരം ഇങ്ങനെ ഒന്നും പറഞ്ഞല്ലേ ഇരിക്കുള്ളൂ. അത് നീ എന്നല്ല, ഈ കുടുംബത്തോട്ട് ആര് കേറി വന്നാലും അങ്ങനെയാ. ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരാത്തതിന്റെ ദോഷമാ ഇതൊക്കെ. മനുഷ്യന്മാരെ കാണാത്തുള്ള ഈ കളി. അത് നീ അതൊന്നും കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നിന്റെ വീടാ, നിനക്ക് എത്ര കാലം വേണേലും ഇവിടെ വന്ന് നിൽക്കാം. നിന്റെ മുറി എപ്പോഴും നിനക്കായിട്ട് അവിടെ ഉണ്ടാവും കേട്ടോ. അല്ലാണ്ട് ഞാൻ വന്നപ്പോ എന്റെ നാത്തൂന്റെ മോൻ തെളിഞ്ഞില്ല, നാത്തൂന് ഇഷ്ടപ്പെട്ടില്ല എന്നൊന്നും പറഞ്ഞിരിക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല. പോയി പണി നോക്കാൻ പറ. അല്ലേ? ആ നാത്തു, ആ നാത്തൂന്റെ ചേട്ടന്റെ മുറി ഇന്ന് ഞങ്ങക്ക് തരണേ. അതിനകത്തല്ലേ AC ഉള്ളൂ. എന്തൊരു ചൂടാ, AC ഇല്ലാതെ എങ്ങനെ കിടക്കുക? അതിന് നിങ്ങൾ അവിടെ AC-യിലൊന്നും അല്ലല്ലോ കിടക്കുന്നേ, അവിടെ AC ഇല്ലല്ലോ. അവിടെ AC ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, നല്ല കാലാവസ്ഥയല്ലേ. ആ ഇവിടെ AC-യിലിരിക്കുന്ന പോലെ തന്നെയാ അവിടെ. അത്ര ചൂടില്ലാത്തൊരു സ്ഥലമല്ലേ. ആ ഞങ്ങൾക്കും അങ്ങനെ AC ഇല്ലാതെ കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി ഇവിടെ. അതുകൊണ്ടാ പിന്നെ AC വാങ്ങിയത്. അതിന് ഇത്രമാത്രം നീ ഇപ്പൊ അനുവാദം ചോദിക്കാൻ എന്നതാ ഈ ഇരിക്കുന്നത്? നിന്റെ വീട്ടിൽ വന്നേച്ചിട്ട് അവരിപ്പം തൽക്കാലം നിന്റെ മുറിയിലോട്ട് കിടന്നോളും. ഇപ്പം അവരുടെ മുറിയിൽ കൊണ്ട് വെക്ക്, സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വെക്ക്. ആ കാര്യം ഈ ചൂടത്ത് AC ഇല്ലാണ്ട് കിടക്കാൻ പറ്റിയല്ല. പിന്നെ അമ്മയ്ക്ക് പിന്നെ ഈ അലർജിയുടെ അസുഖം ഉള്ളത് കൊണ്ട് അമ്മയുടെ മുറിയിൽ AC വെക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടാ. അപ്പൊ അവരുടെ മുറിയിലല്ലേ ഉള്ളൂ. അതിപ്പോ ഇത്ര മാത്രം നാത്തൂനോട് ചോദിക്കാനൊന്നുമില്ല കേട്ടോ. തൊള്ള അങ്ങ് തീരുമാനിച്ചാ മതിയല്ലോ. ആ ബാഗൊക്കെ എടുത്ത് അവരുടെ മുറിയിലോട്ട് വെച്ചോ. ആ എന്നാ എന്റെ ബാഗൊക്കെ ഞാനെടുത്ത് അങ്ങോട്ട് വെക്കാം. അവിടെ കിടന്നാ മതി, ഒരു രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ. പിള്ളേരെ, ആ നീ അറിഞ്ഞില്ലായിരുന്നല്ലേ? ആ ഞാൻ വിചാരിച്ചു നീ അറിഞ്ഞെന്നാ ഞാൻ ഓർത്തത്. നമ്മുടെ അയ്യോ സതീഷിന്റെ മോള് കല്യാണത്തിന്റെ തലേന്ന് ഒളിച്ചോടി പോയത്. എന്റെ പൊന്നെ, വലിയ കഷ്ടമായി പോയിടി അത്. ഇല്ല, എന്നോട് ആരെങ്കിലും വിളിച്ച് പറഞ്ഞാലല്ലേ ഞാൻ അറിയുള്ളൂ. ഇവിടെ എന്റെ വീടിന്റെ അടുത്ത് ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് ഞാൻ ഇപ്പോഴറിയുന്ന അമ്മ പറയുമ്പോ. അയ്യോ, ഇവിടെയുള്ള എന്റെ ഫ്രണ്ട്സ് ഒരൊറ്റ എണ്ണം വിളിച്ചപ്പോ പറഞ്ഞില്ല കേട്ടോ. മിനി, സാമ്പാറും പച്ചടിയും ഒക്കെ വെക്കാനുണ്ട്, കുറേ അരിയാനൊക്കെ ഉണ്ട്. നീ കൂടി ഒന്ന് വരുമോ എനിക്കൊന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട്? നമുക്ക് പെട്ടെന്ന് പണി കഴിയുമല്ലോ. എന്റെ ഷീനെ 2 മാസം കൂടിയിട്ടാ ഞാൻ എന്റെ മോളെ ഒന്ന് കാണുന്നത്. ഞാനൊന്ന് അതിനെ കണ്ണു നിറച്ച് കണ്ടോട്ടെ. ഇവിടെ എന്തെല്ലാം കാര്യങ്ങളും വിശേഷങ്ങളും ഉണ്ട് ഞങ്ങൾക്ക് പറയാനും എടുക്കാനും. അല്ലമ്മേ, നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് അരിഞ്ഞ് പെട്ടെന്ന് പണി അങ്ങ് തീർക്കുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് വർത്താനം പറയാലോ, അല്ലേ? അല്ല ഷീനെ, ഞാനൊന്ന് ചോദിക്കട്ടെ, നീ നിന്റെ വീട്ടിൽ പോകുമ്പോ എന്തെങ്കിലും പണിയെടുക്കുവോ? ഈ പെണ്ണുങ്ങൾക്ക് അവനവന്റെ വീട്ടിൽ ചെല്ലുമ്പോഴല്ലേ ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാനോ റെസ്റ്റ് എടുക്കാനോ ഒക്കെ പറ്റുള്ളൂ. അല്ലാണ്ട് കെട്ടിച്ച് വിട്ട് വീട്ടിൽ ചെന്നു വെച്ചിട്ട് ചുമ്മാ കുത്തിയിരിക്കാൻ പറ്റുമോ? നിനക്ക് എങ്ങനെയാ തോന്നുന്നത് അതിനോട് അടുക്കളപ്പണി എടുക്കാൻ വരാൻ പറയാൻ വേണ്ടിട്ട്? നീ നിനക്ക് പറ്റുന്ന പോലെ എന്നാന്ന് വെച്ചാൽ പണികളൊക്കെ എടുക്ക് നീ. ഇപ്പൊ ഇച്ചിരി ചോറും കറിയും വെച്ചാ പോരെ? ചിക്കൻ ആണെങ്കിൽ നുറുക്കിയാ കൊണ്ടുവന്നേക്കുന്നേ.
നീ പറ്റുന്നവരെന്നാന്ന് വെച്ചാ പോയി ചെയ്യ്. അല്ല പിന്നെ. പിന്നെ ഇവിടെ കെട്ടിയോന്റെ വീട്ടിൽ അടുക്കള പണി എടുക്കുന്നില്ല, പിന്നെ ആ വീട്ടിൽ വന്നിട്ട് ഇനി ഇവിടെ എന്തിനാ കൊണ്ടുവന്നേക്കുന്നേ? നടുവൊടിഞ്ഞു മനുഷ്യന്റെ. നാത്തൂ, ആ നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. ആ ഞാനിവിടെ ഉണ്ടായിരുന്നു. അതേ, ഒരു ജ്യൂസ് അടിച്ചു തരുമോ? ഭയങ്കര ചൂടല്ലേ. ജ്യൂസോ? ഇപ്പൊ ചോറ് തിന്ന് കഴിഞ്ഞതല്ലേ ഉള്ളൂ. ആ ചോറ് കഴിച്ചതാ, അതുകൊണ്ട് ചൂട് കൂടി. ഈ ചിക്കനൊക്കെ തിന്നിട്ടേ ഈ ചൂടത്ത് ഒരു ജ്യൂസ് അടിച്ചതാ പ്ലീസ് നാത്തൂ. ഞാൻ നല്ലോണം മടുത്ത്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ജ്യൂസ് അടിച്ചു തരാം. എന്നതാടി കിടന്ന് കെഞ്ചി കെഞ്ചി പറയുന്നേ? ഒന്നുമില്ലമ്മേ, ഞാനേ നാത്തൂൻ്റെ അടുത്തേ ഒരു ജ്യൂസ് അടിച്ചു തരുമോന്ന് ചോദിക്കുമായിരുന്നു. ആ ഇച്ചിരി ജ്യൂസ് അടിച്ച് കൊടുക്ക്. ആ ഫ്രിഡ്ജിനകത്ത് ആപ്പിളും മുന്തിരിയും ഓറഞ്ചും ഇരിപ്പുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ജ്യൂസ് അടിച്ച് കൊടുക്ക്. അതിന് മാത്രം എനിക്ക് കെഞ്ചി പറയണം, ഒന്ന് ഇച്ചിരി ജ്യൂസ് അടിച്ച് കൊടുക്കണമെങ്കിൽ. നടു വയ്യ. ജ്യൂസ് അടിച്ചു തരാം, അടിച്ചു തരാവേ. മുന്തിരി മതിയേ. പിള്ളേർക്ക് ഓറഞ്ച് എടുത്തോ, പിള്ളേർക്ക് ഓറഞ്ചാ ഇഷ്ടം. മുന്തിരി ജ്യൂസ് കുടിച്ച പിള്ളേർക്ക് ഒക്കെ ചൊറിച്ചില. ഓ കുളിക്കാനാണെങ്കിൽ മടിയാവുക. പിള്ളേരെ കുളിപ്പിച്ചില്ലല്ലോ. ആ നാത്തൂനോട് പറയാം. നാത്തൂ, ആ അതെ, പിള്ളേരെ ഒന്ന് കുളിപ്പിച്ചേക്കാവോ? അമ്മയോടൊന്നും പറയായിരുന്നില്ലേ? എനിക്കിവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു. അമ്മ കുളിപ്പിച്ചാലൊന്നും ശരിയാവൂലെന്നേ. ഒന്നാമത് അമ്മയുടെ നടുവിന് ബെൽറ്റ് ഇട്ടേക്കുവാ. ആ അതും വെച്ച് ഇനി കുളിപ്പിക്കൂല, മര്യാദയ്ക്ക് ചെളിയും പോവൂല. അതുകൊണ്ടേ നാത്തു കുളിപ്പിച്ചാ മതിയേ. അല്ലെങ്കിൽ അവർക്ക് അമ്മായി കുളിപ്പിക്കുന്ന ഇഷ്ടം. ആ എന്നോട് വീട്ടിൽ നിന്ന് വരുമ്പോഴേ പറഞ്ഞു, ഞങ്ങൾ ഇനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മായി കുളിപ്പിച്ചാ മതി, അമ്മ കുളിപ്പിക്കണ്ടെന്ന്. അപ്പൊ പോകുന്നവരെ അവരെ കുളിപ്പിക്കുന്ന കാര്യം ഞാൻ നാത്തൂനെ ഏൽപ്പിക്കുവാണേ. ഞാൻ പോയി കുളിക്കുവാണേ. ആ നിങ്ങൾ പോകാൻ ഇറങ്ങിയോ? ആ പിള്ളേരുടെ ബൂസ്റ്റ് തീർന്നു കേട്ടോ.
കഴിഞ്ഞ ആഴ്ചയല്ലേ മേടിച്ചത്?
ആ കഴിഞ്ഞ ആഴ്ച മേടിച്ചത് ശരിയാ. നിങ്ങളുടെ പെങ്ങടെ പിള്ളേർ വന്നിട്ടേ പാത്രം എടുത്തിട്ട് ചോറ് തിന്നുന്ന പോലെ ബൂസ്റ്റ് ഇട്ടിട്ട് തിന്നുമായിരുന്നു.
ആ സാരമില്ല, പിള്ളേർ തിന്നട്ടെ.
അയ്യോ പാവം എൻ്റെ പിള്ളേർക്ക് ഞാൻ പാലിനകത്തിട്ട് ഓരോ സ്പൂണിട്ട് കലക്കി കൊടുത്ത് ബൂസ്റ്റ് തീരുമ്പം അത് മേടിക്കാൻ പറയുമ്പോഴത്തേക്കും അയ്യോ എന്തൊക്കെ ഡയലോഗാ. ഇപ്പൊ ഒരു കുഴപ്പമില്ല.
നീ ഒന്ന് പോയിക്കേടുന്നു.
പെങ്ങള് സ്നേഹം ശരിയാക്കി തരാം ഞാൻ എല്ലാവർക്കും. കുഴമ്പൊന്നും പഴയ പോലെ ഒരു ഗുണമില്ല. അയ്യോ.
അല്ല, നീ അങ്ങോട്ടേ വേഗം തൂക്കി രാവിലെ? ഞാൻ വീട്ടിലേക്ക് പോവുക. പിള്ളേർക്ക് വെക്കേഷൻ അല്ലേ? വെക്കേഷൻ ഉള്ളപ്പോഴല്ലേ സ്വന്തം വീട്ടിൽ പോവാൻ പറ്റുള്ളൂ. വീട്ടിലോട്ടോ? സ്വന്തം വീട്ടിൽ പോയാലല്ലേ വെറുതെ ഇരിക്കാൻ പറ്റുള്ളൂ അമ്മേ. അത് വെക്കേഷൻ ആണെന്ന് പറഞ്ഞ് നീ ഇപ്പൊ ആ കിങ്ങിണി വന്ന നേരത്തെ വീട്ടിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്നാ ചെയ്യാനാ? അവിടെ ആ രണ്ട് പിള്ളേരെയും കൊണ്ട് വന്നുവെച്ചിട്ട് എനിക്ക് ഒന്നാമത് എന്റെ നടു മേലാത്തതാ. എല്ലാ പണിയും ആ പെണ്ണ് ഒറ്റയ്ക്ക് ഇവിടെ ചെയ്യണ്ടേ? നീ പോയിട്ടുണ്ടെങ്കിൽ നീ ഇപ്പൊ പോയാൽ ശരിയായില്ല. അയ്യോ, വീട്ടിലോട്ട് പോക്കൊന്നും നടക്കിയല്ല മോനെ, ഇപ്പൊ പോണ്ട. ഏതായാലും അവള് പോട്ടെ. അവള് പോയി കഴിഞ്ഞിട്ട് എന്നാ പിന്നെ നീ പോയി 2 ദിവസം നിന്നേച്ച് വാ. അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാ വെക്കേഷൻ ആയപ്പോലും ഞാൻ എൻ്റെ വീട്ടിലോട്ടൊന്നും പോവാത്തത് അല്ലേ? അമ്മയ്ക്കതറിയാലോ. ഇനി അഥവാ എങ്ങാനും പോയാൽ തന്നെ വീട്ടിലെ സർവ്വ പണികളും എടുത്ത് തീർത്തിട്ട് രാവിലെ പോയിട്ട് ഞാൻ വൈകുന്നേരം വരും അല്ലേ? പക്ഷെ അമ്മയ്ക്കത് കാണാനുള്ള കണ്ണില്ല. അമ്മയ്ക്ക് അമ്മയുടെ മകളാ വലുത്. അമ്മ അമ്മയുടെ മോളുടെ പ്രായം എനിക്കേ ഉള്ളൂ, അതമ്മയ്ക്കറിയാലോ. അമ്മ അമ്മയുടെ മോളുടെ പ്രാരാബ്ദം കുറെ പറഞ്ഞല്ലോ. അമ്മയ്ക്ക് നന്നായിട്ടറിയാം അവൾ അവിടെ ഒരു പണിയും എടുക്കൂലെന്ന് അല്ലേ? അവൾക്കൊരു പണിയെടുക്കാൻ അറിയത്തുമില്ല, അവൾ അവിടെ ഒന്നും ചെയ്യൂലെന്നും അമ്മയ്ക്കറിയാം. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്നെ എന്തെങ്കിലും ഒന്ന് സഹായിക്കാൻ പോലും അവള് കൂട്ടാക്കൂല. അത് മാത്രമല്ല, ഇരട്ടി പണിയെടുത്ത് എന്നെ തലയിലോട്ട് വെച്ച് തരുകയും ചെയ്യും. ഞാൻ മടുത്തമ്മേ, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുക. അമ്മയും മോളും കൂടി എന്താന്ന് വെച്ച് വെച്ചുണ്ടാക്കി കഴിക്കുകയോ സ്വാതന്ത്ര്യമായിട്ട് കിടക്കുകയോ ഇരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു. ഇവള് പോയി കഴിഞ്ഞാൽ ഞാൻ ഇനി ഇങ്ങോട്ട് വരൂല. മടുത്തിട്ടാ, എനിക്ക് വയ്യ. പിള്ളേരെ പോയി വണ്ടി കയറ്, ഓട്ടോ വന്നിട്ടുണ്ട് പുറത്ത്. ഞാൻ പോവാ അമ്മേ, പോയിട്ട് വരാം. അമ്മേ, നാത്തു പോയല്ലോ. അവള് പോയി മോളെ. അവളെ ചോറും കറിയൊന്നും വെക്കാതെ പോയേക്കുന്നേ. കൊച്ചവിടെ എന്നതാ ഉള്ളേന്ന് വെച്ചാ എടുത്തിച്ചിരി കറിയൊക്കെ വെക്ക്, നമുക്ക് ചോറ് തിന്നണ്ടേ. സമയം 10 മണി കഴിഞ്ഞു. എന്നെ കൊണ്ടൊന്നും വയ്യ ചോറും കറിയും എല്ലാം കൂടി ഒന്ന് ഒറ്റയ്ക്കാക്കാൻ. അമ്മയും കൂടി വാ. എനിക്ക് നടുവും കൊണ്ട് മേലെ മേലെ, ഞാനൊരു പണിയും എടുക്കാറില്ല, എല്ലാം അവള് തന്നെ എടുക്കുന്നേ. അയ്യോ, എനിക്ക് ഇരിക്കാനും മേല, നിൽക്കാനും മേല, നടക്കാനും മേലാത്തൊരവസ്ഥയാ. എൻ്റെ കാര്യങ്ങളും കൂടി ആളാ നോക്കുന്നത്. അമ്മയ്ക്ക് നടുവ് മേല, നടുവ് കൊണ്ടൊന്നും ചെയ്യാൻ നടക്കുകയില്ല. ഞാൻ 2 ദിവസം നിന്നിട്ട് ഞാൻ പോവാ. അവിടെ അമ്മ എനിക്ക് വലിയ പണിയൊന്നും കൊടുക്കണ്ട, അവിടുത്തെ അമ്മയെല്ലാം ചെയ്തോളും. പിന്നെ ലില്ലി ചേച്ചിയും വരും പണിക്ക്. ഇവിടെ കുറച്ചു നേരം വെറുതെ TV ഒക്കെ കണ്ടിരിക്കാലോ എന്ന് വിചാരിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ 2 ദിവസം കഴിയുമ്പോൾ പോവേ. ആ ചോറ് ഞാൻ വെക്കാം, കറി അമ്മ വെക്കണം. ആ.